ഇസ്രായേലിന്റെ കരണത്തടിച്ച് വീണ്ടും ഹിസ്ബുള്ള. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേർക്ക് ബോംബാക്രമണം. വടക്കൻ ഇസ്രായേലി നഗരമായ സിസേറിയയിലെ സ്വകാര്യ വസതിക്ക് നേരെയാണ് രണ്ട് ഫ്ലാഷ് ബോംബുകൾ ഉപയോഗിച്ചത്. സിസേറിയ നഗരത്തിലെ നെതന്യാഹുവിന്റെ വീടിന് നേരെ മുമ്പും ആക്രമണം നടത്തിയിരുന്നു ഹിസ്ബുള്ള. ഇപ്പോൾ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു. വീടിന്റെ മുറ്റത്ത് വീണ് ഫ്ലാഷ് ബോംബുകൾ പൊട്ടിത്തെറിച്ചു. സംഭവ സമയത്ത് നെതന്യാഹുവും കുടുംബവും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. സ്ഫോടനത്തെ തുടർന്ന് ജനറൽ സെക്യൂരിറ്റി സർവീസും ഇസ്രായേൽ പോലീസും സംയുക്തമായി അന്വേഷണം ആരംഭിച്ചു. ഗുരുതരമായ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. നെതന്യാഹുവിന്റെ വസതിക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഇത് രണ്ടാം തവണയാണ് നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. ആദ്യത്തെ ആക്രമണവും സിസേറിയ നഗരത്തിലെ വീടിന് നേർക്കായിരുന്നു. വീണ്ടും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു. ഗൗരവപൂർണമായ അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ശത്രുക്കൾ എല്ലാ പരിധിയും ലംഘിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിലെ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇന്റലിജൻസ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയ പ്രതിരോധ മന്ത്രി ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ സുരക്ഷാ ജുഡീഷ്യൽ ഏജൻസികളോട് ആവശ്യപ്പെട്ടു. ആക്രമണത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗും അപലപിച്ചു. രണ്ട് തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടത്. ഇത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി ഇസ്രായേൽ കാണുന്നു. കടലിൽ നിന്നാണ് ആക്രമണമുണ്ടായത് എന്നാണ് കരുതുന്നതെങ്കിലും കൂടുതൽ അന്വേഷണത്തിലേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവൂ. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ പിടിയിലായിട്ടുണ്ടെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇസ്രായേൽ സുരക്ഷാ സേനയുടെ രണ്ട് വിഭാഗങ്ങളാണ് ആക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. ഇസ്രായേലിൽ രാഷ്ട്രീയ കക്ഷി ഭേദം കൂടാതെ എല്ലാവരും നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ചു. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡും ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗും സംഭവത്തിൽ നടുക്കം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ മാസവും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. സിസേറിയയിലെ വസതിക്ക് നേരെയാണ് ആക്രമണം നടന്നത്. നെതന്യാഹുവും ഭാര്യയും വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു അന്ന് ആക്രമണം നടത്തിയത്. നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. മൂന്ന് ഡ്രോണുകളാണ് ഹിസ്ബുള്ള അന്ന് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിൽ ഒന്നാണ് നെതന്യാഹുവിന്റെ വീടിനെ ലക്ഷ്യമാക്കിയത്. ഇസ്രായേലിന്റെ സൈനിക ഹെലികോപ്റ്ററിനൊപ്പം പറന്ന് അതിനെ മറികടന്നാണ് ആദ്യത്തെ ആക്രമണത്തിൽ ഡ്രോൺ ലക്ഷ്യത്തിലെത്തിയത്. തന്നെയും ഭാര്യയും കൊല്ലാൻ ഇറാനും അവരുടെ സഹായം സ്വീകരിക്കുന്ന ഭീകര സംഘടനകളും നടത്തുന്ന ശ്രമങ്ങൾ അവരുടെ ശവക്കുഴിയിലേക്കുള്ള മാർഗമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പ്രഖ്യാപിച്ചിരുന്നു.
കനത്ത സുരക്ഷാ ഭീഷണികൾക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിയുന്നത് ഇപ്പോൾ ബങ്കറിലാണ്. ഈ റിപ്പോർട്ടുകൾ പല പ്രാവശ്യം പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെയുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഭൂഗർഭ അറയിലാണ് അദ്ദേഹം ദൈനംദിന യോഗങ്ങൾ ചേരുന്നത്. ഇസ്രായേൽ മാധ്യമമായ ചാനൽ 2 ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രോൺ ആക്രമണ ഭീഷണികൾക്കിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ബങ്കറിൽ ഒളിച്ചത്. എന്തായാലും വളരെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഇസ്രായേലിന് വീണ്ടും സംഭവിച്ചിരിക്കുന്നു. നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ വീണ്ടും ഹിസ്ബുള്ള ആക്രമണം നടത്തിയതോടെ ഒരു കാര്യം ഉറപ്പായി, അവരുടെ ലക്ഷ്യം നെതന്യാഹുവാണ്. തല തന്നെ കൊയ്തെടുക്കുക, ഇതാണ് ഹിസ്ബുള്ളയുടെ നയം.